ആരതി ഫാഷൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് പ്രീമിയം ക്വാളിറ്റി ടോപ്പിൻ്റെ കളക്ഷൻ, ജോർജറ്റ് മെറ്റീരിയൽ ചെയ്ത മനോഹരമായ ടോപ്പിൻ്റെ കളക്ഷനാണ്. ഇന്ന് പരിചയപ്പെടുന്ന എല്ലാ ടോപ്പുകളും ആരതി ഫാഷൻസ് ലഭിക്കുന്നതാണ്. ആരതി ഫാഷൻസ് പ്രവർത്തിച്ചു വരുന്നത് കാസർഗോഡ് ജില്ലയിൽ ചെറുവത്തൂരിനടുത്തുള്ള ചീമേനി ടൗണിൽ സിറ്റി സെൻറ്റർ മാളിൽ ഒന്നാം നിലയിലാണ്. ഇനി ഇന്നത്തെ ഡ്രസ്സിൻ്റെ കളക്ഷനിലേക്ക്. ജോർജറ്റ് മെറ്റീരിയൽ ചെയ്ത മനോഹരമായ ടോപ്പ് ഒരു ആലിയ കട്ട് മോഡലിലാണ് വന്നിരിക്കുന്നത്. ഈ ഓപ്പറേഷനിൽ മനോഹരമായ വർക്ക് വരുന്നുണ്ട്. അതിന് താഴെ ഫ്രില്ല് വർക്കോട് കൂടിയാണ് വരുന്നത്. ലൈനിങ്ങോട് കൂടി വരുന്ന ഈ top large X L double X L സൈസിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് എണ്ണൂറ്റി ഇരുപതാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് എഴുന്നൂറ്റി മുപ്പത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. വ്യത്യസ്തമായ നാല് കളറിലാണ് ഇപ്പോൾ ഷോപ്പിൽ വന്നിരിക്കുന്നത്. അടുത്തത് മെറൂൺ കളറിലാണ് ചെയ്തിരിക്കുന്നത്. നല്ല ഫിനിഷിങ്ങോട് കൂടിയ വർക്ക്, നല്ല ക്വാളിറ്റി ലൈനിങ് ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. അതേപോലെ തന്നെ ഈ ഓപ്പറേഷൻ്റെ വർക്കും നല്ല ഫിനിഷിങ്ങോട് കൂടിയാണ് വരുന്നത്. അടുത്തത് ഡാർക്ക് യെല്ലോ കളറിലാണ് ചെയ്തിരിക്കുന്നത്. ലാർജ് എക്സൽ ഡബിൾ എക്സൽ സൈസിലാണ് ഇപ്പോൾ ഷോപ്പിൽ വന്നിരിക്കുന്നത്. ഈ ഓപ്പറേഷൻ വർക്ക് നല്ല ഫിനിഷിങ്ങോട് കൂടിയാണ് വരുന്നത്. അതിന് താഴെ ഫ്രില്ല് വർക്ക് വരുന്നുണ്ട്. ലൈനിങ്ങോട് കൂടി വരുന്ന ഈ മനോഹരമായ ടോപ്പിൻ്റെ റേറ്റ് വരുന്നത് എണ്ണൂറ്റി ഇരുപതാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് എഴുന്നൂറ്റി മുപ്പത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. അടുത്തതും ജോർജറ്റ് മെറ്റീരിയൽ തന്നെ ചെയ്ത മനോഹരമായ ഒരു എ ലൈൻ ടോപ്പാണ്. ബാക്ക് സൈഡിലും ഫ്രണ്ട് സൈഡിലും ഫ്രില്ല് വർക്ക് വരുന്നുണ്ട്. ഈ പോർഷനിൽ മിറർ വർക്കും സ്റ്റോൺ വർക്കും സീക്വൻസ് വർക്കുമാണ് വരുന്നത്. നല്ല ഫിനിഷിങ്ങോട് കൂടിയാണ് വരുന്നത്. സ്ലീവും ലൈനിങ്ങോട് കൂടി തന്നെയാണ് വരുന്നത്. ഫ്രില്ല് വർക്ക് ബാക്ക് സൈഡിലും വരുന്നുണ്ട്. ഇതിൻ്റെയും റേറ്റ് വരുന്നത് എണ്ണൂറ്റി ഇരുപത് രൂപയാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് എഴുന്നൂറ്റി മുപ്പത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. വ്യത്യസ്തമായ നാല് കളറിൽ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. മൂന്നാമത്തെ കളർ ജോർജറ്റ് മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. ലൈനിങ്ങോട് കൂടിയാണ് വരുന്നത്. സ്ലീവ് അടക്കം ലൈനിങ്ങോട് കൂടിയാണ് വരുന്നത്. ഈ പോർഷൻ നല്ല ഫിനിഷിങ്ങോട് കൂടിയ വർക്കാണ് വരുന്നത്. Glass work, sequence work, thread വർക്കിൻ്റെ കോമ്പിനേഷനിലാണ് വരുന്നത്. ഇതിൻ്റെ താഴെയായി ഫ്രില്ലോട് കൂടിയാണ് വർക്ക് വരുന്നത്. ബാക്ക് സൈഡിലും ഫ്രണ്ട് സൈഡിലും ഫ്രില്ല് വരുന്നുണ്ട്. അരഭാഗത്ത് ഷേപ്പിന് വേണ്ടി ഒരു ബെൽറ്റും കൊടുത്തിട്ടുണ്ട്. ഇത് ലാർജ് എക്സൽ ഡബിൾ എക്സൽ സൈസിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. റേറ്റ് വരുന്നത് എണ്ണൂറ്റി ഇരുപത്, ഡിസ്കൗണ്ട് കഴിഞ്ഞ് എഴുന്നൂറ്റി മുപ്പത് രൂപ. അടുത്തതും സെയിം റേറ്റിൽ തന്നെയുള്ള ടോപ്പാണ്. ജോർജറ്റ് മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. ഈ പോർഷനിലെ വർക്കിലാണ് വ്യത്യാസം വരുന്നത്. ത്രെഡ് വർക്കിൻ്റെ ഒരു മനോഹരമായ വർക്കാണ് ഈ പോർഷനിൽ വരുന്നത്. അതിന് താഴെ ഫ്രില്ല് വർക്ക് വരുന്നുണ്ട്. ഇതും നാല് കളറിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. Large X L double X size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. റേറ്റ് വരുന്നത് എഴുന്നൂറ്റി റേറ്റ് വരുന്നത് എണ്ണൂറ്റി ഇരുപത് രൂപ. ഡിസ്കൗണ്ട് കഴിഞ്ഞ് എഴുന്നൂറ്റി മുപ്പത് രൂപ. നല്ല ക്വാളിറ്റി ടോപ്പ്.
ഇതുകൂടാതെ തന്നെ നൂറ്, നൂറ്റമ്പത്, ഇരുന്നൂറിനൊക്കെ ലേഡീസ് ടോപ്പ് ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ജെൻസിൻ്റെ ഷർട്ട് നൂറ്റി അമ്പത്, ഇരുന്നൂറ് രൂപയ്ക്ക് ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. എല്ലാ തുണിത്തരങ്ങൾക്കും എല്ലാ സമയത്തും പത്ത് ശതമാനം ഡിസ്കൗണ്ടിലാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ലോ റേറ്റ് മുതൽ ഹൈ റേഞ്ച് വരെയുള്ള എല്ലാ തുണിത്തരങ്ങളും ആരതി ഫാഷൻസിൽ എല്ലാ സമയത്തും മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നുണ്ട്. നാലാമത്തെ കളർ നല്ല ഫിനിഷിങ്ങോട് കൂടിയ വർക്ക്, അതിന് താഴെ frill work, three four sleeve, സ്ലീവിൻ്റെ എൻഡിലും work വരുന്നുണ്ട്. ലൈനിങ്ങോട് കൂടി തന്നെയാണ് ബോഡിയും സ്ലീവും വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് എണ്ണൂറ്റി ഇരുപത്, ഡിസ്കൗണ്ട് കഴിഞ്ഞ് എഴുന്നൂറ്റി മുപ്പത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ലാസ്റ്റ് പാറ്റേൺ നാല് കളറിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. സിംഗിൾ കളറാണ് സെലക്ട് ചെയ്ത് വന്നിരിക്കുന്നത്. ലൈനിങ്ങോട് കൂടി തന്നെയാണ് ഇതും വന്നിരിക്കുന്നത്. Large X L double X size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് എണ്ണൂറ്റി ഇരുപത്, ഡിസ്കൗണ്ട് കഴിഞ്ഞ് എഴുന്നൂറ്റി മുപ്പത് രൂപക്ക്. ഇത്രയുമാണ് ഇന്നത്തെ ഡ്രസ്സിൻ്റെ കളക്ഷൻ ഉള്ളത്. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തിയ എല്ലാ ഡ്രസ്സുകളും ആരതി ഫാഷൻസിൽ നിന്ന് ലഭിക്കുന്നതാണ്. ആരതി ഫാഷൻസ് പ്രവർത്തിച്ചു വരുന്നത് കാസർഗോഡ് ജില്ലയിൽ ചെറുവത്തൂരിനടുത്തുള്ള ചീമേനി ടൗണിൽ സിറ്റി സെൻറ്റർ മാളിൽ ഒന്നാം നിലയിലാണ്. നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരുന്നതാണ്. വീഡിയോ മുഴുവനായി നിങ്ങളുടെ പ്രിയ പ്രേക്ഷകർക്ക് ആരതി ഫാഷൻസിൻ്റെ.